Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ്. കർത്താവിനെയും അവിടുത്തെ ശക്തിയെയും അന്വേഷിക്കുന്നവർക്കും നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുന്നവർക്കും കർത്താവ് ദിനംതോറും തൻ്റെ കരുണയും അനുഗ്രഹവും വർഷിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സത്യത്തിൽ ആശ്രയിക്കുന്നു. അങ്ങനെ സത്യം ഗ്രഹിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് ഇന്ന് കൃപ നൽകും. സത്യത്തിൻ്റെ പാതയിൽ നമുക്ക് വേണ്ടി മാത്രം കർത്താവ് ഇന്ന് ഒരുക്കി വച്ചിരിക്കുന്ന വലിയ കാര്യങ്ങളെ, വലിയ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കാൻ, ഇന്ന് കർത്താവിൻ്റെ അത്ഭുതം ദർശിക്കുവാൻ, അവിടുത്തെ അനുഗ്രഹങ്ങളെ പ്രാപിച്ച് ഇന്ന് വിജയം വരിക്കുവാൻ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറം കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണിത്. വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ എളിമയോടെ നമ്മുടെ ഹൃദയത്തെ തുറന്ന്, കർത്താവെ, നിന്റെ അനുഗ്രഹങ്ങളുടെ നിറവിനാൽ ഇന്ന് എന്നെ നിറയ്ക്കണമേ. നിന്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഇന്ന് എൻ്റെ ഹൃദയത്തെ, എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥനയിൽ നമുക്ക് തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം നൂറ്റി അഞ്ച് നാലാം വാക്യം. കർത്താവിനെയും അവിടുത്തെ ബലത്തെയും അന്വേഷിക്കുവിൻ, നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. കർത്താവായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തക്ക സമയത്ത് തൻ്റെ ദൂതന്മാരെ അയച്ച് നിങ്ങളെ ഇന്ന് സഹായിച്ചിരിക്കും. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും കർത്താവ് നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. നിങ്ങൾക്കിന്ന് വരാൻ പോകുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കും. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് പ്രത്യേക സംരക്ഷണമുണ്ടാകും. ദൈവത്തിൻ്റെ ശക്തരായ ദൂതർ ഇന്ന് നിങ്ങൾക്ക് കാവൽ നിൽക്കും. നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ പോക്കിലും വരവിലും, നിങ്ങളുടെ എല്ലാ മേഖലകളിലും എല്ലാ ജോലിയിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തെല്ലാം ദൈവത്തിൻ്റെ ശക്തരായ ദൂതർ നിങ്ങൾക്ക് വേണ്ടി കാവൽ നിൽക്കും. ശത്രുവിൻ്റെ യാതൊരു പദ്ധതികളും നിങ്ങളെ ഇന്ന് സ്പർശിക്കുകയില്ല. കർത്താവ് നിങ്ങൾക്ക് തുണയാണ്. അവിടുത്തെ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും. വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും. അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹവും വർഷിക്കും. വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു എന്ന് ദൈവവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും സകല അശുദ്ധിയിൽ നിന്നും കാത്തു സൂക്ഷിച്ച് പരിപാവനമായ മനസ്സോടുകൂടെ പരിപാവനമായ ഹൃദയത്തോടെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കുവാൻ നമുക്ക് ദൈവസന്നദ്ധിയിൽ ആയിരിക്കാം. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവർ മാത്രമേ സത്യം ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ സത്യത്തിൻ്റെ പാതയിലൂടെ നാം നയിക്കപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ പൂർണ്ണ സത്യമായ സത്യത്തിൻ്റെ പൂർണ്ണതയായ യേശുക്രിസ്തു ഇന്ന് നമ്മെ വിളിക്കുന്നു. അനാഥരെയും വിധവകളെയും അവിടുന്ന് ഇന്ന് ക്ഷണിക്കുന്നു. കഷ്ടപ്പെടുന്നവരെയും ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെയും ദരിദ്രരെയും അവശരെയും രോഗികളെയും ബന്ധിതരെയും ശാപഗ്രസ്തരെയും എല്ലാ ജാതി മതസ്ഥരെയും ഇന്ന് കർത്താവ് വിളിക്കുന്നു. നീ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിനക്ക് സമാധാനം നൽകും, ഞാൻ നിനക്ക് സന്തോഷം നൽകും, ഞാൻ നിന്നെ അഭിവൃദ്ധിയിലേക്ക് നയിക്കും. നിനക്ക് ഉയർച്ച നൽകുന്നവൻ ഞാനാണ്. നിന്നെ ഞാൻ ഒരിക്കലും അനാഥനായി വിടുകയില്ല. നിനക്ക് നഷ്ടം സംഭവിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല. ഭൗതികമായ ചില നഷ്ടങ്ങൾ ആത്മീയമായ നേട്ടങ്ങൾക്ക് ഉപകരിക്കാവുന്നതിനാൽ ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ നഷ്ടങ്ങളെ ഓർത്ത് ഇനി ദുഃഖിക്കേണ്ട, പശ്ചാത്തപിക്കേണ്ട. എന്തെന്നാൽ ഇന്നുവരെ നിങ്ങൾ കണ്ടിട്ടുള്ള നഷ്ടങ്ങൾ, പരാജയങ്ങൾ, ഇതെല്ലാം നിങ്ങൾ കാണാതെ പോയിരിക്കുന്ന വലിയ ആത്മീയ അനുഗ്രഹങ്ങളുടെ തുടക്കമാണ്. അതിനാൽ തന്നെ കർത്താവായ ദൈവത്തിൽ ഏത് അവസ്ഥയിലും ആശ്രയിക്കുക. എപ്പോഴും ഏത് സാഹചര്യങ്ങളിലും കർത്താവിന് നന്ദി പറയുക. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗം നമുക്ക് ഓരോരുത്തർക്കും അവിടുന്ന് മനസ്സിലാക്കി തരും. നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് നമുക്ക് നന്മ മാത്രമേ വരുത്തുകയുള്ളൂ. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ ജ്ഞാനത്താൽ ഇന്ന് വഴി നടത്തപ്പെടുവാൻ, കർത്താവിൻ്റെ സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കപ്പെടുവാൻ, കർത്താവിൽ വിശ്വാസമർപ്പിച്ച് നയിക്കപ്പെടുന്നതിന് എൻ്റെ ദൈവം ഇന്നെനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ്. ഇന്ന് എൻ്റെ കർത്താവ് എന്നോട് കൂടെ പ്രവർത്തിച്ച് എനിക്ക് വിജയം നൽകുന്ന ദിവസമാണ് എന്നോർത്ത് കർത്താവിൽ നമുക്ക് ആനന്ദിക്കാം. അവിടുന്നാണ് നമ്മുടെ അവകാശം, അവിടുന്നാണ് നമ്മുടെ അനുഗ്രഹം. കർത്താവിൽ ആശ്രയിക്കുക, ഒരു നാളും നമുക്ക് കുറവുകൾ ഉണ്ടാവുകയില്ല. സങ്കീർത്തകൻ പാടിയതുപോലെ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അതുപോലെ നമുക്കും പറയാം, കർത്താവാണ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ ആശ്രയം, കർത്താവാണ് എൻ്റെ ബലം, കർത്താവാണ് എൻ്റെ പ്രതീക്ഷ, കർത്താവാണ് എൻ്റെ പ്രത്യാശ, കർത്താവാണ് എൻ്റെ വിജയം, കർത്താവാണ് എൻ്റെ മഹത്വം, കർത്താവാണ് എൻ്റെ സമാധാനം. എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി കൊണ്ടുവരുന്നവൻ കർത്താവാണ്. എൻ്റെ ജീവിതത്തിൽ തകർച്ചയിൽ നിന്ന് ഉയർത്തുന്നവൻ കർത്താവാണ്. അതിനാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാം. തീർച്ചയായും അവിടുത്തെ വചനപ്രകാരം നമുക്കോരോരുത്തർക്കും അവിടുന്ന് രക്ഷ നൽകും. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഭവനം മുഴുവനും കുടുംബം മുഴുവനും രക്ഷ പ്രാപിക്കും, അനുഗ്രഹിക്കപ്പെടും. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവിനെയും അവിടുത്തെ ശക്തിയെയും ബലത്തെയും അന്വേഷിക്കാം. അവിടുത്തെ സാന്നിധ്യം നമുക്ക് തേടാം. കർത്താവ് ദിനംതോറും അവിടുന്ന് കരുണയും അനുഗ്രഹവും നമ്മിൽ വർഷിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നാം സത്യം എന്താണെന്ന് മനസ്സിലാക്കുകയും സത്യത്തെ ഗ്രഹിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിനാൽ തന്നെ നമ്മെക്കുറിച്ചുള്ള സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവ തിരുമുൻപിൽ ദൈവം നമ്മെ കാണുന്നത് പോലെ തന്നെ നമുക്കും നമ്മെ കാണുന്നതിന് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ കർത്താവ് ഇന്ന് ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ കർത്താവെ, നിന്റെ ശക്തിയിൽ ഞാൻ ആശ്രയിക്കുന്നു, നിന്റെ കഴിവിൽ ഞാൻ ആശ്രയിക്കുന്നു, നിന്റെ ജ്ഞാനത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ മേഖലകളിലും എൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും എനിക്ക് വിജയം നൽകണമേ. എൻ്റെ കർത്താവിൻ്റെ കൂടെയിരുന്ന് എന്നെ ശക്തിപ്പെടുത്തണമേ. ഞാൻ തകരാൻ, ഞാൻ തളരാൻ എൻ്റെ കർത്താവെ നീ അനുവദിക്കല്ലേ. ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന ദൈവമേ, ഇന്ന് എൻ്റെ കൂടെ നിന്ന് എനിക്ക് വിജയം നൽകണമേ. ഇന്നത്തെ ദിവസം അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെ കർത്താവ് ഏറ്റെടുത്ത് ഇന്ന് വലിയ അനുഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ദിവസമായി മാറട്ടെ. ഇന്ന് ഞങ്ങൾ കർത്താവിൽ ആനന്ദിക്കുന്ന ദിവസമായി മാറട്ടെ. ഇന്നുവരെ ഞങ്ങൾ നയിച്ച ജീവിതത്തെക്കാൾ ഒരുപടി ഉയർന്ന ജീവിതം ജീവിക്കുവാൻ മാനസികമായും ശാരീരികമായും ആത്മീയമായും കർത്താവെ ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, വിജയം വരിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിജ്ഞാനവും കൃപയും അറിവും ബുദ്ധിയും ഇന്ന് ഞങ്ങളെ വഴി നടത്തട്ടെ. ഞങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ച് ദൈവത്തിൽ ആഴമായി വിശ്വാസമർപ്പിച്ച് ഇന്ന് വലിയ അനുഗ്രഹങ്ങളെ ദൈവം എനിക്കായി അനാദി മുതലേ ഒരുക്കി വച്ചിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ എന്നെ തന്നെ ഞാൻ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ മഹത്വപ്പെടുത്തട്ടെ. നിങ്ങൾക്ക് ഉയർച്ച നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും കാവലും കരുതലും നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. അവിടുത്തെ നീലമേലങ്കിയുടെ സംരക്ഷണം നമുക്കും നമ്മുടെ കുടുംബത്തിനും വസ്തുവകകൾക്കും ഭവനത്തിനു ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.